ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മ, അതാണ് ഈ സിനിമ mera naam shaji. ഇവിടെ വന്ന് സംസാരിച്ചവരെല്ലാവരും പറഞ്ഞു ഈ സിനിമയിൽ ഉള്ളവരും ഇല്ലാത്തവരും ഇതെല്ലാം ഞങ്ങളുടെ സ്വന്തം സിനിമ പോലെയാണ് എന്ന്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, പക്ഷേ ഇവിടെ ഈ സ്റ്റേജിൽ വന്ന് നിന്ന് സംസാരിച്ചവരെക്കാൾ എല്ലാവരേക്കാളും കൂടുതൽ ഈ സിനിമയിൽ അവകാശമുള്ളത് എനിക്കാണ്. വേറൊന്നുമല്ല, എൻ്റെ മൂന്ന് പാർട്ട്നേഴ്സ് ഈ സിനിമയിലുണ്ട്, മൂന്ന് പേര്. എൻ്റെ ബാഡ്മിൻ്റൺ പാർട്ട്ണർ ബൈജു ചേട്ടൻ. ബൈജു ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ കാണുന്ന പോലെയല്ല, അസാധ്യ ബാഡ്മിൻ്റൺ പ്ലെയറാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് തവണ ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ സെലിബ്രിറ്റി ബാഡ്മിൻ്റൺ ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്. സിനിമയിൽ വളരെ ചുരുക്കം അഭിനയിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുമിച്ച് ഒറ്റ പടത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ, ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ ബാഡ്മിൻ്റണിൽ പുള്ളി ഷാജിയല്ല, പുപ്പുലിയാണ്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ എൻ്റെ ക്രിക്കറ്റ് പാർട്ട്ണർ ആൻഡ് ഫുഡടി പാർട്ട്ണർ ആസിഫ് അലി. ഞങ്ങൾ ഗേൾസിനേക്കാൾ കൂടുതൽ സംസാര വിഷയം ഫുഡും ക്രിക്കറ്റുമാണ്. അപ്പം ഗേൾസിൻ്റെ കാര്യം അവൻ വേറെ ആൾക്കാരുമായിട്ടാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ നായിക ബിജു മേനോൻ. ബിജു മേനോനായിട്ട് ഒരുപാട് സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് പാർട്ട്ണർഷിപ്പിൽ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പാർട്ട്നേഴ്സ് ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു അന്യനെ പോലെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. നാദിർഷ വളരെ അടുത്ത സുഹൃത്താണ്, സഹോദരനാണ്. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ, വിനോദ് ഇല്ലമ്പള്ളി നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ വിറപ്പിക്കുന്ന ആളാണ് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത്. പി രാകേഷ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, പുതിയ സംഗീത സംവിധായകനാണ്. പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് എനിക്കിഷ്ടമായി, എല്ലാം യോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാട്ടുകളും അതേപോലെ തന്നെ അടിപൊളിയാവട്ടെ. സന്തോഷ് വർമ്മ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ഗാനരചയിതാവാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, ജോബി, ഒരുപാട് തവണ നിങ്ങൾ ഒരുമിച്ച് ഒരു സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മലയാള സിനിമയ്ക്ക് രണ്ട് മുത്തുകളെ നൽകിയ സംവിധായകനാണ് നാദിർഷ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിപിൻ, ഇവർ രണ്ടുപേരും ഇന്ന് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു സ്നേഹ കൂട്ടായ്മ, മലയാള സിനിമയിലെ ഒരു കുടുംബങ്ങളുടെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ഒരു കൂട്ടായ്മ, സുഹൃത്തുക്കളുടെ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പാട്ടുകൾ അടിപൊളിയാവട്ടെ, സിനിമ അതിനേക്കാൾ അടിപൊളിയാവട്ടെ, ഇതിനേക്കാൾ കൂടുതൽ ഒരു ജനക്കൂട്ടം തിയേറ്ററുകളിൽ തിങ്ങി നിറയട്ടെ. ഈ അവധിക്കാലം നമുക്കെല്ലാവർക്കും മേരാ നാം ഷാജിയോടൊപ്പം ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. All the very best and thank you very much.
സാധാരണ ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ സിനിമകൾ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടുപോകുന്ന ആൾക്കാരാണ്.
പല ആളുകളും ഫാമിലി ആയിട്ട് വന്ന് സിനിമ കാണാൻ മടിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് സിനിമയില് ഇദ്ദേഹത്തിന് കിട്ടിയ ഒരു മികച്ച വിജയം ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചാക്കോച്ചനുമായിട്ട് ഇപ്പോഴും ഒരു ചെറിയ വഴക്ക് നടക്കുന്നുണ്ട് ബിജു മേനോന്റെ കാര്യത്തിൽ. പക്ഷെ ഈ പടത്തിൽ ഞാൻ ബിജു മേനോനെ വീണ്ടും ഇങ്ങോട്ടെടുത്തു. അപ്പൊ അതിൽ ആദ്യത്തെ ഷാജിയായി ബിജു മേനോൻ, രണ്ടാമത്തെ ഷാജിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ബൈജുചേട്ടൻ, മൂന്നാമത്തെ ഷാജിയായിട്ട് ഞാനുണ്ട്. സോ മേരാ നാം മേരാ നാം, ഈ ആവേശം തിയേറ്ററിൽ ഉണ്ടാവണം, എനിക്ക് ഉറപ്പുണ്ട്. ഇത് ഒരു നല്ല ഹോളിഡേ, നല്ലൊരു ഫെസ്റ്റിവൽ സിനിമയാണ്. ബാക്കി ഞാൻ പറയാൻ ആഗ്രഹിച്ചത് മുഴുവൻ ചാക്കോച്ചൻ പറഞ്ഞു. നാദിക്കാടെ കൂടെ അമർ അക്ബർ ആന്റണിയിൽ ശരിക്കും ഞാൻ ഇന്ന് ആ രഹസ്യം ഇവിടെ വെച്ച് വെളിപ്പെടുത്താൻ പോവുകയാണ്. ശരിക്കും അമർ അക്ബർ ആന്റണിയിൽ ഒരാൾ ഞാനായിരുന്നു, പക്ഷെ ലാസ്റ്റ് നിമിഷം എന്നെ ഒഴിവാക്കിയതാണ്. അപ്പൊ അതിന് പകരമായിരിക്കാം ചിലപ്പം ഷാജിയായിട്ട് എന്നെ ഈ സിനിമയിൽ കൊണ്ടുവന്നത്. രണ്ട് തിരക്കഥാകൃത്തുക്കൾ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, എനിക്കത് കാണാം. ആ, പക്ഷെ ആ സിനിമയില് എനിക്ക് തോന്നുന്നു ആ മൂന്ന് പേർക്ക് കിട്ടിയ കയ്യടി അത്രത്തോളം തന്നെ എന്റെ ആ ചെറിയ ക്യാരക്ടറിന് കിട്ടി. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആ ധൈര്യമാണ് ഷാജിയായിട്ട് നാദിർഷിക്കയുടെ കൂടെ വീണ്ടും ഈ സിനിമയിൽ വരാൻ ഒരു ഒരു കാരണമായത്. തീർച്ചയായിട്ടും ഒരു ഫെസ്റ്റിവൽ സിനിമയ്ക്കുള്ള എല്ലാ ഫ്ലേവേഴ്സും ഉള്ള സിനിമയാണ് നാദിർഷിക്കയുടെ. ഇതിനു മുന്നത്തെ രണ്ട് സിനിമകൾ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ തന്നെ ഒരു സിനിമയാണ്.
ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഈ സിനിമയുടെ ഓഡിയോ റിലീസിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ കാത്തു നിന്നിട്ട് ആഹ്, ഞങ്ങളുടെ ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതിൽ. mera naam shaji ഇത്രയും കാലം പറഞ്ഞ പോലെയല്ല, ഒരു വലിയ സിനിമയാണ്. ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉള്ള, ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഒരു കോമഡി എന്റർടൈനർ ആയിരിക്കും mera naam shaji. അത് മാത്രമല്ല, ഞാൻ mera naam ഷാജിയുടെ ഫ- കഥ ഫസ്റ്റ് കേൾക്കണത് ഇവിടെ കോസ്റ്റ കോഫിയിൽ ഇരുന്നിട്ടാണ്. ആഹ് ദിലീപേട്ടൻ വന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ടാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് കഥ പറയുന്നത്. അപ്പം അന്ന് ഇവിടെ നിന്നാണ് ഞാനത് കമ്മിറ്റ് ചെയ്തത്. അതിൻ്റെ ഓഡിയോ റിലീസും ഇവിടെ വെച്ച് നടക്കുന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും പടം വരുമ്പോൾ തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ഷാജിമാരുടെ കഥയാണ്. കോഴിക്കോടുള്ളൊരു ഗുണ്ട ഷാജി, കൊച്ചിയിലെ ഒരു അലവലാതി ഷാജി, തിരുവനന്തപുരത്തുള്ളൊരു ഡ്രൈവർ ജെന്റിൽമാൻ ഷാജി, അത് ഞാനാണ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേര് ഈ ചിത്രത്തിലുണ്ടെങ്കിലും ശരിക്കും സത്യമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ പടത്തിന്റെ സൂപ്പർ സ്റ്റാർ ഷാജി എന്ന് പറയുന്നത് നാദിർഷയാണ്, മറ്റാരുമല്ല. നാദിർഷയുടെ കരങ്ങളിൽ ഈ മൂന്ന് ഷാജിമാരും ഭദ്രമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ ഒരു സൂപ്പർ ഹിറ്റ് ആവേണ്ടത് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള എനിക്കാണ്. കാരണം ബിജു മേനോനും ആസിഫ് അലിയൊക്കെ ഒരു കര പറ്റി, ഇത് സൂപ്പർ ഹിറ്റ് ആയാലും എൻ്റെ കാര്യം പോക്കാണ്. മാത്രമല്ല, ഞാൻ ജ്യോത്സ്യത്തിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. പക്ഷെ ഈ അടുത്ത് ഞാൻ അഞ്ചാറ് ജ്യോത്സ്യന്മാരെ പോയി കണ്ടു. അപ്പൊ അവരെല്ലാം പറഞ്ഞു ഇനി ഇരുപത് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ടൈം കൊണ്ടാണ് ഈ പടം ഓടാൻ പോകുന്നത്.
ഓടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയും അല്ലേ? എന്തായാലും നാദിർഷയായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് നാദിർഷയുടെ പടത്തിൽ അഭിനയിക്കുന്നത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ സ്വന്തം അനിയനാണോ ചേട്ടനാണോ? എൻ്റെ അനിയനാണല്ലേ? അനിയ അനിയനാണ്. ഞങ്ങളൊരു പ്രായക്കാരാണെങ്കിൽ എന്നെ ചേട്ടനെന്നെ പുള്ളി വിളിക്കുള്ളൂ. ഞാൻ ഒരു വയസ്സിന് മൂത്താണ്. വലിയ സന്തോഷം, ഇത്രയും വലിയ പ്രൗഢഗംഭീരമായൊരു സദസ്സിന് മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു ഓഡിയോ ലോഞ്ച് നടത്താൻ കഴിഞ്ഞത് ഈ ചിത്രത്തിന്റെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാം കൊണ്ടും ഒരു പോസിറ്റീവ് എനർജി ഈ സിനിമയ്ക്കുണ്ട്. എല്ലാവരും കാണണം, കാണാനും വേണ്ടിയുണ്ട് സിനിമ. കൊടുക്കുന്ന കാശിന് ഇത് മുതലായിരിക്കും. Thank you.
സ്വാഭാവികമായും ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുന്നത് അല്ലെങ്കിൽ ഈ ചടങ്ങുകളിൽ ഔപചാരികമായി ക്ഷണിക്കപ്പെട്ടെത്തിയവരെല്ലാവരും നാദിർഷക്കയുമായി പലതരത്തിലുള്ള സൗഹൃദവും സഹോദര ബന്ധവും ബന്ധുത്വവും എല്ലാം ഉള്ളവർ തന്നെയാണ്. ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് നിങ്ങൾക്കും ഒരുപോലെ വളരെ പ്രിയപ്പെട്ടവരാണ്. സുദീർഘമായ ഒരു സംസാരത്തിന് മുതിരുന്നില്ല. Mera naam Shaji, നാദിർഷക്കയൊക്കെ സിനിമ രണ്ടെണ്ണം കഴിഞ്ഞാൽ ഇപ്പോഴും സ്റ്റേജിൽ പരിപാടിക്ക് പോകുന്നവരാണ്. അപ്പം എന്തെവിടെ പറഞ്ഞാൽ എപ്പോ കൈയടി കിട്ടും, എപ്പോ കൂവും എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വ്യക്തമായ കണക്ക് ഈ സ്റ്റേജിൽ നിൽക്കുന്നവർക്ക് കൃത്യമായിട്ട് എപ്പോഴും അറിയാം. അതുകൊണ്ട് ഏറ്റവും സൂക്ഷ്മമായ സിനിമ ചെയ്യുന്ന ഒരാളാണ് നാദിർഷക്ക. എന്നെ നല്ലവനായ ഉണ്ണിയാക്കിയത് അദ്ദേഹമാണ്, വിപിനാണ്, വിഷ്ണുവാണ്. അപ്പം ഈ സിനിമയ്ക്കും അദ്ദേഹത്തിന്റെ തുടർച്ചയായുള്ള വിജയ ചിത്രങ്ങളുടെ പുറകെ അടുത്തൊരു വിജയ ചിത്രമായി ഹാട്രിക് അടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരും ഈ സിനിമയോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി. ഇനി ഞാൻ വിളിച്ചോട്ടെ, രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ സൂപ്പർ സ്റ്റാർ ധർമ്മജൻ ബോൽഗാട്ടിയെ വേദിയിലേക്ക് സ്വാഗതം.
ഇതിലും വലിയ ഇൻട്രോ സ്വപ്നങ്ങളിൽ മാത്രം.
നിങ്ങൾ ധർമ്മജന്റെ ഷൂസിന് ഒരു കൈയടി കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ലുലുവിൻ്റെ ആറാം വാർഷികമാണ്. അത് കേക്ക് മുറിക്കാനായിട്ട് രണ്ട് നായകന്മാരോടൊപ്പം ഒരു നായികയോടൊപ്പം സാധിച്ചു. അതിന് പിഷാരടിക്ക് സാധിച്ചില്ല, കണ്ട് പഠിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു നാദിർഷിക്കയുടെ മൂന്നാമത്തെ ചിത്രമാണെന്ന്. പക്ഷേ ഇത് നാലാമത്തെ ചിത്രമാണ്. ഏഹ് കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ഏഹ് വിപിനും വിഷ്ണുവും എഴുതിയ കട്ടപ്പന ഹൃതിക് റോഷൻ എന്നുള്ള ചിത്രം തമിഴിൽ സംവിധാനം ചെയ്തതും നാദിർഷിക്കയാണ്. ഇക്കാക്കയുടെ കൂടെ നമ്മൾ ആരുടെ കൂടെയൊക്കെ വരാൻ തീരുമാനിച്ചോ പണ്ട് ആ ഇക്കാക്കയുടെ കൂടെ തന്നെയൊക്കെ വന്ന് പെട്ടു. ഒന്ന് കാസറ്റിൽ പങ്കെടുത്തു. പിന്നീട് സിനിമയിൽ ഇപ്പൊ നാലാമത്തെ സിനിമയിലാണ് ഞാൻ. അപ്പോൾ ഇക്കാക്കയ്ക്കും എൻ്റെ പ്രൊഡ്യൂസർ രാകേഷ് ചേട്ടന്, ഇതിനു മുമ്പേ രണ്ട് സിനിമ ചെയ്ത വിപിനും വിഷ്ണുവിനും ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷയ്ക്ക്, മൊത്തം എല്ലാ ഈ സിനിമയുടെ ക്രൂവിനും മൂന്ന് ഷാജിമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മ.
നാദിർഷിക്ക എനിക്കും ബിബിനും സ്വന്തം ഇക്കാനെ പോലെയാണ്. ഞങ്ങള് തമാശയ്ക്ക് മുമ്പ് പറയും, വെറുതെ പച്ചാളത്ത് മുളക് ബജിയും കഴിച്ച് നടന്ന ഞങ്ങളെ പിടിച്ച് സിനിമയിലെ തിരക്കഥാകൃത്തുക്കളാക്കിയത് നാദിർഷിക്കാണെന്ന്.
നാദിർഷിക്കയുടെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യ സിനിമ രണ്ടെണ്ണവും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഈ സിനിമയിൽ ഞങ്ങൾ എഴുതിയ കഥയും തിരക്കഥയും സംഭാഷണം അല്ലെന്നുള്ളൂ, ഇതും ഞങ്ങളുടെ തന്നെ സിനിമയാണ്. ഈ സിനിമയ്ക്ക് എല്ലാ പിന്തുണയും പ്രോത്സാഹനവും എല്ലാവരുടെയും ഉണ്ടാവണം. ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് വിഷ്ണു എന്നോട് ചോദിച്ചു, എന്താടാ സ്റ്റേജിൽ കയറി പറയുക കുറിച്ച്. ഞാൻ അവനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതവൻ എനിക്ക് മുമ്പേ വന്ന് പറഞ്ഞിട്ട് പോയി. ദുഷ്ടൻ. ഇക്ക ഹൃദയത്തിൽ നിന്ന് എല്ലാം, അതായത് ഇത് സിനിമ വിഷ്ണു പറഞ്ഞ പോലെ തന്നെ ഇക്കയുടെ മാത്രമല്ല ഞങ്ങളുടെയും കൂടി സിനിമയാണ്. വിജയത്തിൻ്റെ, ഈ സിനിമയുടെ എല്ലാ വിജയത്തിനായിട്ടുള്ള എല്ലാ പ്രാർത്ഥനയും എൻ്റെയും വിഷ്ണുവിൻ്റെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ഉണ്ടാകും. Thank you.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നതിലുപരി എൻ്റെ ഒരു സഹോദരനായ, അതായത് കോട്ടയത്ത് വെറും നസീറായിരുന്ന എന്നെ ഒരു കോട്ടയം നസീറാക്കിയതിൻ്റെ ഒരു പങ്ക് വഹിച്ചിട്ടുള്ള എൻ്റെ പ്രിയങ്കരനായ നാദിർഷിക്കയുടെ മലയാളത്തിലെ മൂന്നാമത്തെ സിനിമയുടെ ഓഡിയോ ലോഞ്ചാണ് നടക്കുന്നത്. ഒരുപാട് സന്തോഷം. ഇത്രയും ഇതാദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിജയം ഞങ്ങളുടെ ഈ ചിത്രത്തിന്, mera naam shaji എന്ന് പറയുന്ന ഈ ചിത്രത്തിന് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സിനിമയിൽ ഞാനില്ലെങ്കിലും മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും ഈ സിനിമയുടെ വിജയത്തിനായി എപ്പോഴും ഞാൻ ഉണ്ടാവും. കാരണം ഇത് എൻ്റെ കൂടി ചിത്രമാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
കിട്ടി. എന്തായാലും ഐശ്വര്യമുള്ള കൈയാണ്. ഇപ്പൊ വിജയ് സേതുപതിയുടെ ഒപ്പം ജയറാമിന്റെ ഒപ്പം അഭിനയിക്കുന്നത്. എന്തായാലും thank you Nadirsha. ഈ പടം കുടുംബ ചിത്രമാണ്. കാരണം ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന തറവാടാണ് നാദിർഷിക്കയുടെ വീട്. അപ്പൊ നാദിർഷിക്കയുടെ എല്ലാ പടവും കുടുംബ ചിത്രങ്ങളാണ്. അത് വിജയിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ രണ്ട് മൂന്ന് സീനുള്ളൂ. ഈ വിജയിക്കുന്ന സൈന്യത്തിന്റെ കൂടെ പടയാളിയായിട്ട് നിന്നാലും മതി, സൈന്യാധിപനാവണമെന്നില്ല. അപ്പൊ ഇതിന്റെ ഭാഗമാണ്. ഗോഡ് ബ്ലസ്. എല്ലാവർക്കും നന്ദി. ഇതേ ഓഡിയൻസ് തിയേറ്ററിൽ ഉണ്ടെങ്കിൽ ഇത് വിജയിക്കും, ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. സത്യത്തിൽ ഞാനൊരു ചെറിയ വേഷത്തിലായിരുന്നു ആദ്യം ഇതിനകത്ത് എന്നെ കാസ്റ്റ് ചെയ്യപ്പെട്ടത്. നാദിർ ഷാ എനിക്ക് എന്നെ അപ്ഗ്രേഡ് ചെയ്ത് വലിയൊരു വേഷത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. നാദിർ ഷാ നാദിർ ഷായോട് ഒരാളൊരു കഥ പറയുമ്പോൾ ആ കഥ എത്രത്തോളം ഹ്യൂമറസായി ചിത്രീകരിക്കണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്ത് അതുപോലെ വർക്ക് ചെയ്യുന്ന ഒരു മിടുക്കനായ സംവിധായകനാണ് നാദിർ ഷാ. ഞാനും നാദിർ ഷായുടെ ആദ്യ പടം എൻ്റെ ഒരുപാട് പടങ്ങൾ കഴിഞ്ഞിട്ടുള്ള സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് വരുന്നത്, മാനത്തെ കൊട്ടാരം. പിന്നെ എനിക്ക് ഈ നിൽക്കുന്ന ഓഡിയൻസിനോട് ഒറ്റ കാര്യം ഉറപ്പായിട്ട് പറയാൻ പറ്റും. നിങ്ങൾ ഈ ലുലു മാളിൽ കുഞ്ഞു കുട്ടികൾ, ടീനേജ്, മിഡിൽ ഏജ്, അപ്പൂപ്പന്മാര്, അമ്മൂമ്മമാരെല്ലാവരും ഒരുമിച്ച് വരുന്നത് പോലെ തീർച്ചയായും വിശ്വസിച്ചുകൊണ്ട് ഈ സിനിമ ഇതേപോലെ തിയേറ്ററിൽ നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. അത്ര നല്ല സിനിമയാണ്, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഇതിന് ഇതിന്റെ വിജയത്തിന് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം.
ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. നാഷിക്കയുടെ മൂന്നാമത്തെ ചിത്രമാണ് mera naam shaji. ആ മൂന്നാമത്തെ ചിത്രത്തിലാണ് എനിക്ക് ചെറിയൊരു വേഷം കിട്ടിയത്. അദ്ദേഹം തന്നെ ആ രണ്ട് ചിത്രങ്ങൾ ചെയ്യുമ്പോൾ പറയടാ, നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എൻ്റെ സഹോദരനാണ്, പക്ഷേ തരുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷം ഉണ്ടാവണമെന്ന്. അതെനിക്ക് വളരെയേറെ സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ചെറിയ വേഷമാണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. തീർച്ചയായിട്ടും രണ്ട് ചിത്രങ്ങൾ പോലെ തന്നെ ഒരു വിജയം കൈവരിക്കുന്ന ചിത്രമായിരിക്കും ഇത്. അതിൻ്റെ തിരക്കഥാകൃത്ത് നമ്മുടെ ദിലീപ് പൊന്നൻ, ഒപ്പം തന്നെ രാജേഷ് ഏട്ടൻ പ്രൊഡ്യൂസർ, എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും ഹോംവർക്കൊക്കെ ഇതിൻ്റെ പുറകിൽ നന്നായിട്ടുണ്ട്. കൂടാതെ നാഷിക്കയുടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഓഡിയൻസ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പക്ക എൻ്റർടൈനർ ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണ് mera naam shaji. കൂടെ നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി.
എന്താ പറയേണ്ടതെന്നറിയില്ല. ഈ സ്നേഹം എന്നും ഉണ്ടാകണമെന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആ, പിന്നെ നമ്മുടെ ഓഡിയോ ലോഞ്ചാണെന്ന് നമ്മുടെ ടീസറിന് എല്ലാവരും നല്ല പ്രതികരണമാണ് തന്നത്. ഒരു ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മൂന്നര ലക്ഷം വ്യൂവേഴ്സ് ആ ടീസറിന്. അതെല്ലാം നിങ്ങളുടെ തന്നെ സ്നേഹമാണ്. നിങ്ങളുടെ സ്നേഹത്തോടു കൂടി തന്നെയാണ് സ്റ്റേജിൽ നിന്ന് സ്റ്റേജിൽ മിമിക്രിക്കാരനായി വന്ന് ഗാനമേളക്കാരനായി വന്ന് സിനിമ സംവിധാനം ചെയ്യാനുള്ള ധൈര്യം തന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും ആരുടെയും അടുത്ത് സംവിധാനം പഠിക്കാൻ പോയി അസിസ്റ്റ് ചെയ്ത് ഡയറക്ടറായ ആളല്ല. വെറുതെ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് പ്രേക്ഷകരുടെ പൾസ് എന്താണെന്ന് മനസ്സിലാക്കി എത്തരത്തിലുള്ള സിനിമ ചെയ്യണമെന്ന് നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. അത്തരത്തിലുള്ള സിനിമകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എപ്പോഴും ആ സ്നേഹം എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you നാദിർഷിക്ക, എന്നെ വിശ്വസിച്ചതിന്. ഒരു one day he call me, പറഞ്ഞു ലൈക്ക് നീയാണ് ഈ പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്ന്. വിശ്വസിക്കാൻ പറ്റിയില്ല. ഇപ്പോഴും like I am shivering, nervous. ഇതിലെ ബാക്കിയുള്ള കാര്യങ്ങൾ നാദിർഷിക്ക പറയും. Keep supporting. It's my first movie.
നാദിർഷിക്കയുടെ കഴിഞ്ഞ രണ്ട് പടങ്ങളിലും നാദിർഷിക്ക ഓർത്ത് എന്നെ വിളിച്ച് ഓരോ പാട്ടുകൾ വീതം തരികയും എല്ലാ പാട്ടുകളും നിങ്ങളൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ഈ പടത്തിലും അങ്ങനെ തുട തുടർച്ചയായിട്ട് മൂന്നാമത്തെ പടത്തിലും എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം.
എന്തായാലും ഈ ചിത്രത്തിന് സർവ്വ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാദിർഷ കഥകളി പദത്തിന് സംസ്ഥാന തലത്തിൽ സമ്മാനം വാങ്ങിച്ചത് തുടങ്ങി നാദിർഷ കലാഭവനിൽ സംഗീതം പഠിക്കാൻ വന്ന കാലം മുതൽ നാദിർഷയുടെ വീഡിയോ കാസറ്റ് മുതൽ നാദിർഷയുടെ എല്ലാ വളർച്ചയിലും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും പഴക്കം ഇവിടെ ഇരുന്ന മറ്റു കലാകാരന്മാർക്കുണ്ടോ എന്നെനിക്ക് അറിയില്ല. ഉണ്ടോ നാദിർഷ? അപ്പോൾ നാദിർഷയുടെ ഈ സിനിമ വിജയിക്കട്ടെ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇത് വിജയമാണ്. ഇതിൻ്റെ പല ഭാഗങ്ങളും കണ്ടവർ പറഞ്ഞു മറ്റ് രണ്ട് ചിത്രങ്ങളെക്കാൾ സൂപ്പർ ഹിറ്റായിരിക്കുമെന്ന് പറഞ്ഞു. ഈ ചിത്രം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കാണണം എന്ന് ഒരു നല്ല കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ആ ചിത്രത്തെ സ്വാഗതം ചെയ്യാം. കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് പറഞ്ഞു കൊടുത്ത് തന്നെ ഞാൻ തുടങ്ങുകയാണ്. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് നാദിർഷ എട്ടാം ക്ലാസ്സിൽ വരുന്നത്. അന്ന് തുടങ്ങിയുള്ള പരിചയമാണ് ഞാൻ നാദിർഷയും. ഞങ്ങൾ ഏലൂർക്കാരാണ്. എൻ്റെ സ്വന്തം സഹോദരന് തുല്യമാണ് നാദിർഷ. നാദിർഷ എല്ലാ ചിത്രങ്ങളിലും ഞാനുണ്ട്. ഈ ചിത്രത്തിലും ഞാനൊരു ചെറിയ ഭാഗമാണ്. അതിൽ വളരെ സന്തോഷം. പടച്ചവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ചിത്രത്തിന് നേരുന്നു, നാദിർഷക്കും നേരുന്നു. Thank you, thank you so much.
എന്തായാലും എല്ലാവരും വിദ്യാഭ്യാസം ഉള്ളവരാണെന്നുള്ളത് മനസ്സിലായി. പ്രസാദേട്ടൻ പറഞ്ഞു ജോർജും പഠിച്ചിട്ടുണ്ട്, ഒമ്പത് വരെ പഠിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. mera naam shaji എന്ന് കേൾക്കുമ്പോൾ ഷാജിമാരെ കുറിച്ചുള്ള മൂന്ന് ഷാജിമാര് ഇവിടെ ഇരിപ്പുണ്ട്. ബൈജൂസ്, ആസിഫ്സ്, ആൻസ് ആൻഡ് ബിജൂസ്. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഒറ്റ കാര്യം മാത്രം പറയാനുള്ളൂ. നാദിർഷയെ കുറിച്ച് ഒറ്റ കാര്യം എന്നുള്ളൂ, എന്തുണ്ടെങ്കിലും തുറന്നു പറയാൻ പറ്റിയ മനസ്സ്. എന്തുണ്ടെങ്കിലും നമുക്ക് തുറന്നു പറയാം. അതിന്റെ പോസിറ്റീവാണോ നെഗറ്റീവാണോ നോക്കണ്ട, കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് തന്നിരിക്കുക. അതുപോലത്തെ ഒരു എനർജിക്കായിട്ടുള്ള ഒരു വ്യക്തിയെ കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടാണ്. പടത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. ഇതിൻ്റെ മെയിൻ ക്രൂസിനും എല്ലാവരോടും, ഈ നിൽക്കുന്ന എൻ്റെ കുഞ്ഞ് സുഹൃത്തുക്കൾ എല്ലാവരും നിൽപ്പുണ്ട്, എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ പടം സൂപ്പർ ഹിറ്റാക്കി മാറാൻ എല്ലാവരും നല്ലൊരു കൈയടി തന്ന് നമ്മൾ എല്ലാവരും ഈ പടത്തെ വിജയിപ്പിക്കുക. Thank you, thank you very much. Thank you, thanks lot.